ആരാധകരുടെ കണ്ണുകൾ മുഴുവൻ ഇനി ചിന്നസ്വാമി സ്റ്റേഡിയത്തിലേക്കാണ്. I P L പതിനേഴാം സീസണിൽ മൂന്ന് ടീമുകൾ നേരത്തെ തന്നെ പ്ലേ ഓഫ് ഉറപ്പിച്ച സ്ഥിതിക്ക് ആ അവസാന ടിക്കറ്റ് ആർക്കെന്ന ചോദ്യത്തിന് ശനിയാഴ്ച ചിന്നസ്വാമി സ്റ്റേഡിയം മറുപടി പറയും. ബാംഗ്ലൂർ ചെന്നൈ പോരാട്ടത്തിനിപ്പോൾ ഒരു നോക്കൌട്ട് മത്സരത്തിന്റെ ആവേശമാണ്. തോൽക്കുന്നവർ പുറത്തേക്ക്. മത്സരത്തിന്റെ ടിക്കറ്റുകൾ ഇതിനോടകം വിറ്റു തീർന്നു കഴിഞ്ഞു. പ്ലേ ഓഫിലെ അവസാന വിധി നിർണ്ണയിക്കുന്ന ദിനത്തിലെ ആവേശപ്പോരിൽ ചിന്നസ്വാമി ഗാലറി നിറഞ്ഞു കവിയും എന്നുറപ്പ്. അന്തരീക്ഷം മേഘാവൃതമാണ്. ബാംഗ്ലൂരിന്റെ പ്രതീക്ഷകൾക്ക് മുകളിലാണ് ആ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി നിൽക്കുന്നത്. ഇനിയുള്ള അഞ്ച് ദിവസങ്ങളിൽ ബംഗളൂരു നഗരത്തിൽ ഇടിയോടുകൂടിയ മഴക്ക് സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. വെള്ളിയാഴ്ച മുതൽ ചൊവ്വാഴ്ച വരെ കനത്ത മഴക്ക് സാധ്യതയുണ്ട്. ശനിയാഴ്ച ചിന്നസ്വാമി സ്റ്റേഡിയത്തിന് ചുറ്റും തൊണ്ണൂറ്റിയൊൻപത് ശതമാനം മേഘാവൃതമായിരിക്കും എന്നാണ് പ്രവചനം. മഴ കളിമുടക്കിയാൽ ബാംഗ്ലൂരിന്റെ സ്വപ്നങ്ങൾ ഇക്കുറിയും പാതിവഴിയിൽ വീണുടയും. ഇരു ടീമുകളും പോയിന്റ് പങ്കിട്ടാൽ ചെന്നൈ അനായാസം പ്ലേ ഓഫിൽ കടക്കും. അതുകൊണ്ട് തന്നെ പുറത്ത് മഴയാണെങ്കിലും ബാംഗ്ലൂർ ആരാധകരുടെ ഉള്ളു നിറയെ തീയാണിപ്പോൾ. ഈ സീസണിൽ ടീമുകളുടെ പ്ലേ ഓഫ് പ്രവേശത്തെ ഏറെ സ്വാധീനിച്ച് മഴക്കളി തുടരുന്നതിനാലാണത്. നേരത്തെ ഗുജറാത്ത് കൊൽക്കത്ത മത്സരം മഴ മുടക്കിയതോടെയാണ് ഗുജറാത്തിന്റെ പ്ലേ ഓഫ് പ്രതീക്ഷകൾ വീണുടഞ്ഞത്. ഹൈദരാബാദ് ഗുജറാത്ത് മത്സരത്തിലാവട്ടെ മഴ ഹൈദരാബാദിന് അനുഗ്രഹവുമായി. മഴക്കളി തുടർന്നപ്പോൾ ഇരു ടീമുകളും പോയിന്റ് പങ്കിട്ടു. ഹൈദരാബാദ് നേരിട്ട് പ്ലേ ഓഫിലേക്ക്. അതുകൊണ്ട് തന്നെ മഴ പെയ്യരുതേ എന്ന പ്രാർത്ഥനയിലാകും ആർ സി ബി ആരാധകർ. കളി നടന്നാൽ ബാംഗ്ലൂരിന് വെറുതെ ജയിച്ചാൽ പോരാ, ചെന്നൈയെ പതിനെട്ട് റൺസിനെങ്കിലും തോൽപ്പിക്കണം. ചെന്നൈ ആദ്യം ബാറ്റ് ചെയ്താൽ പതിനൊന്ന് പന്ത് ബാക്കി നിൽക്കെ വിജയിക്കേണ്ടി വരും. എന്നാൽ ചെന്നൈക്ക് പ്ലേ ഓഫ് പ്രവേശത്തിന് വെറുമൊരു ജയം മാത്രം മതിയാകും. ഈ സീസണിൽ വലിയ വീഴ്ചകൾക്ക് ശേഷമാണ് ആർ സി ബിയുടെ ഐതിഹാസിക തിരിച്ചുവരവ്. ആദ്യ ഏഴ് മത്സരങ്ങളിൽ ആറിലും തോറ്റപ്പോൾ ജയിച്ചു കയറിയത് ഒരേ ഒരു മത്സരത്തിൽ മാത്രം. ആർ സി ബിയുടെ പ്ലേ ഓഫ് പ്രവേശത്തിന് ഒരു ശതമാനം പോലും സാധ്യത കൽപ്പിച്ചിരുന്നില്ല ആരാധകർ. ഈ സാല കപ്പ് നംദേ എന്ന് ഒരു ആർ സി ബി ആരാധകനും അറിയാതെ പോലും ഇക്കുറി പറഞ്ഞിട്ടില്ല. വിരാട് കോഹ്ലിയുടെ സ്ട്രൈക്ക് റേറ്റും ഡുപ്ലസീസിന്റെ ക്യാപ്റ്റൻസിയും സിറാജിന്റെ എക്കോണമി റേറ്റും ഒക്കെ ആരാധകർക്ക് മുന്നിൽ വലിയ ചോദ്യചിഹ്നമായി. എന്നാൽ പിന്നീട് തോൽവികളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മടങ്ങിയെത്തിയ ടീം ആരാധകരെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. തുടർച്ചയായി അഞ്ച് വിജയങ്ങൾ. ഹൈദരാബാദും ഗുജറാത്തും പഞ്ചാബും ഡൽഹിയും ആർ സി ബിയുടെ പടയോട്ടത്തിന്റെ ചൂടറിഞ്ഞു. എല്ലാം പ്ലേ ഓഫ് പ്രതീക്ഷകൾ ഉയർത്തിയ ആധികാരിക വിജയങ്ങൾ. ചെന്നൈയെ കൂടി തകർത്താൽ ഈ സ്വപ്നക്കുതിപ്പിന് ആവേശകരമായൊരു ഭാവം കൈവരും. തങ്ങളുടെ ആദ്യ കിരീടത്തിലേക്ക് ആ കുതിപ്പ് നീളുമെന്നാണിപ്പോൾ ആർ സി ബി ആരാധകരുടെ പ്രതീക്ഷ. രണ്ടാം പകുതിയിലെ ആർ സി ബിയുടെ ട്രാൻസ്ഫോർമേഷന് ഒരുപാട് കാരണങ്ങളുണ്ട്. virat kohli മികച്ച സ്ട്രൈക്ക് റേറ്റിൽ വിമർശകരുടെ വായടപ്പിച്ചതാണ് ഇതിൽ പ്രധാനം. അറുന്നൂറ്റി അറുപത്തിയൊന്ന് റൺസുമായി റൺവേട്ടക്കാരിൽ ഏറെ മുന്നിലുള്ള കിങ് തന്നെയാണ് അവരുടെ പടനായകൻ. മാക്സ്വെല്ലിന് പകരം ഇടം പിടിച്ച will jacks, ഫീൽഡിലും ബോളിങ്ങിലും ബാറ്റിങ്ങിലും ആത്മാർത്ഥമായി പണിയെടുത്തു തുടങ്ങിയ കാമറൂൺ ഗ്രീൻ, തല്ലുകൊള്ളുന്നത് കുറച്ച ബോളർമാർ, ഫിനിഷർ ഡി കെ എന്നിവർക്കെല്ലാം ഈ പടയോട്ടത്തിൽ ക്രെഡിറ്റ് ഉണ്ട്. പക്ഷേ ഇതിനേക്കാളെല്ലാം നിർണായക പ്രകടനം നടത്തിയ ഒരാളുണ്ട്, രജത് പട്ടീദാർ. സീസണിൽ അഞ്ച് അർദ്ധ സെഞ്ചുറികൾ ഇതുവരെ പട്ടീദാർ കുറിച്ചു. പവർ പ്ലേക്ക് ശേഷം റൺസ് കുറയുന്നതായിരുന്നു ആർ സി ബി ഈ സീസണിൽ നേരിട്ട ഏറ്റവും വലിയ പ്രശ്നം. എന്നാൽ സ്പിന്നർമാരെ സ്റ്റേഡിയത്തിലേക്ക് അടിച്ചു പറത്തുന്ന പട്ടീദാർ മിഡിൽ ഓവറുകളിൽ ആർ സി ബിയുടെ നെടുന്തുണായി മാറി. ഡെത്ത് ഓവറിലോ പവർ പ്ലേയിലോ അധികം ബാറ്റ് ചെയ്യാതെ തന്നെ വലിയ സ്ട്രൈക്ക് റേറ്റിൽ കളിക്കുന്ന പട്ടീദാറാണ് ഈ ട്രാൻസ്ഫോർമേഷനിലെ ഏറ്റവും വലിയ ഹീറോ എന്ന് തന്നെ പറയേണ്ടി വരും.